നമ്മുടെ എല്ലാം ഓർമ്മകളിലേക്ക് ഈ റമദാനിൽ ഒരു 17-ാമത്തെ ദിവസത്തിൽ ഹിജറ രണ്ടാം വർഷം നടന്ന ബദറിൽ വെച്ച് നടന്ന സുപ്രസിദ്ധമായ ഒരു സമരത്തിന്റെ, ഒരു യുദ്ധത്തിന്റെ ഓർമ്മകൾ കടന്നു വരുന്ന സന്ദർഭമാണ്.
ഹിജറ രണ്ടാം വർഷത്തിൽ നോമ്പ് നിർബന്ധമാക്കിയ അതേ റമദാനിൽ, ഹിജറ രണ്ടാം വർഷത്തിന്റെ റമദാൻ 17-ൽ ബദർ യുദ്ധത്തിന്റെ രണഭൂമിയിലെ ചരിത്രം വായിച്ചാൽ അറിയാൻ സാധിക്കും അവർ ഏത് പാപത്തിനെതിരെയാണ് യുദ്ധം ചെയ്തത്.
ഉള്ളവര് ആ ബദരീങ്ങളുടെ പോരാട്ടം എന്തിനാ? ദ്വന്ദ്വ യുദ്ധത്തിലോട് ആദ്യമായി താഴെ വീണ് പോയ ഉബൈദ കണങ്കാലിന് വെട്ടുകൊണ്ട് താഴെ വീഴുമ്പോ സ്വഹാബത്തെ താങ്ങിയെടുത്ത് റസൂലുള്ളാഹിന്റെ മടിത്തട്ടിലോടെ കൊണ്ടുവന്ന് കിടത്തുമ്പോ അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞില്ല നബിയേ, ചൂകം തേനു ബൈദത്തെ എടുത്തത് അമ്മ, ചോരിന്തേ വരും വഴി കൊഴുകൈതമ്മ, നികരറ്റവർ യാസീർ ഹബീബുള്ളാന്റെ നേശ.
ബദറിന്റെ ഓർമ്മകൾ ഓരോ വിശ്വാസിയുടെ മനസ്സിലേക്കും ഓരോ റമദാനിലും കടന്നു വരാറുണ്ട്. ബദർ ഒരിക്കലും ഒരു ആൾബലത്തിന്റെ വിജയമല്ല. കാരണം എണ്ണത്തിൽ വളരെ കുറവാണ് മുസ്ലിമീങ്ങൾ. ബദർ ആദർശത്തിന്റെ ബലത്തിന്റെ വിജയമാണ്.
ഈ മാസത്തിലാണ് ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള ഏതൊരു മുസ്ലിമിന്റെയും ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സഹായത്തെക്കുറിച്ചും അവനിൽ നിന്നുള്ള പ്രതാപത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ നൽകുന്ന ബദ്ർ സംഭവിച്ചത്.
ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ യുദ്ധമാണ് ബദർ യുദ്ധം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സത്യത്തെയും അസത്യത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ചത് ഒരു റമദാൻ 17-നാണ്. അന്നാണ് ബദർ യുദ്ധം നടന്നത് എന്ന് നാം മനസ്സിലാക്കിയതാണ്.
റമദാൻ 17-നായിരുന്നു ചരിത്രപ്രസിദ്ധമായ ബദർ നടന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറിയ പോരാട്ടമായിരുന്നു ബദറിൽ നടന്ന പോരാട്ടം. ബദറിൽ പങ്കെടുത്ത മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ അവിടുത്തെ അനുചരന്മാരും, അവർക്കാണ് അൽ ബദിരിയൂൻ അഥവാ ബദിരീങ്ങൾ എന്ന് പറയുന്നത്. ഇസ്ലാമിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. ആ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നില്ല.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദരീങ്ങളുടെ സ്ഥാനത്തെ സംബന്ധിച്ച് പറഞ്ഞത് മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ തന്നെ ഏറെ ശ്രേഷ്ഠരായ മഹത്വമുള്ളവരാണ് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ തന്നെ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു, അവർക്ക് സ്വർഗമുണ്ട് എന്ന്, അവർക്കെല്ലാം പുറത്തു കൊടുക്കപ്പെട്ടിരിക്കുന്നുവെന്ന്, ഖദ് ഗഫർതു ലക്കും, ഞാൻ നിങ്ങൾക്കെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് ആ സന്തോഷവാർത്ത പ്രവാചകരെ അങ്ങ് അറിയിക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ബദരീങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു.
ഇസ്ലാമിക ചരിത്രത്തിൽ ബദർ പൂർണ്ണമായും ഒരു പൂർണ്ണ ചന്ദ്രൻ തന്നെയായിരുന്നു. ബദറിനു മുൻപും പിൻപുമുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്.
ഇസ്ലാമിക ചരിത്രത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒരേടാണ് ബദർ യുദ്ധം. ഇതുപോലൊരു റമദാനിന്റെ 17-ാം പകലിൽ 313ഓളം വരുന്ന കൊച്ചു സൈന്യത്തിന്റെ വിശ്വാസ ദൃഢതയ്ക്ക് മുമ്പിൽ 1000-ൽ പരമുള്ള സർവായുധ സജ്ജരായ ഖുറൈശി സൈന്യം മുട്ടുമടക്കിയ ചരിത്രം വിശ്വാസികൾക്ക് ഒരുപാട് പാഠങ്ങൾ പകർന്നു.
ഇതേ പരിശുദ്ധ റമദാനിന്റെ 17-ാമത്തെ ദിവസം മുസ്ലിം ലോകത്ത് നടന്ന മറ്റൊരു മഹാത്ഭുതമാണ് കേവലം 313-14 സഹാബാക്കളോടൊപ്പം 900-ൽ പരം വരുന്ന ശത്രു സൈന്യത്തോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ദുർബലമായ സൈന്യം വിജയിക്കുകയും ഇസ്ലാമിക ലോകത്തെ എക്കാലഘട്ടത്തിലെയും ആവേശത്തിന്റെ പോരാട്ടമായ ബദർ നടന്നത് പരിശുദ്ധ റമദാനിലെ 17-ാമത്തെ ദിവസത്തിലാണ്.